ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി നേരിൽ കണ്ട് വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് സന്ദർശിക്കും. രാജ്യത്ത് ഏറ്റവും അത്യാവശ്യമായി തന്നെ വരുന്ന പദ്ധതികൾ ഒന്നായിരുന്നു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി. കേരളത്തിലടക്കം ബുള്ളറ്റ് ട്രെയിൻ വേണമെന്ന ആവശ്യം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഈ ബുള്ളറ്റ് ട്രെയിൻ നിരത്തിൽ എത്തുന്നതോടുകൂടി തന്നെ മറ്റൊരു ചരിത്ര നിമിഷത്തിനായിരിക്കും രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഗുജറാത്തിലെ സൂറത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷൻ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. നവംബർ 15-ാം തീയതിയാണ് Modi Mumbai Ahmedabad high speed rail coordinate ആ ഒരു നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി എത്തുക. ഏകദേശം 508 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയാണ് ഗുജറാത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹവേലി, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലൂടെ തന്നെ കടന്നു പോവുക. ഗുജറാത്ത്, ദദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലൂടെ തന്നെ 352 കിലോമീറ്ററോളം, മഹാരാഷ്ട്രയിലൂടെ 156 കിലോമീറ്ററോളം ദൂരം കടന്നു പോകുന്ന ഈ ഒരു ട്രെയിൻ ആകട്ടെ സൂറത്ത്, ബലിമേത്, അതുപോലെ വാപ്പി, മുംബൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ട്രെയിനായി തന്നെ, അല്ലെങ്കിൽ ഗതാഗത അടിസ്ഥാന സൗകര്യത്തെ വിപ്ലവകരമായി തന്നെ മാറ്റി നിർത്തുന്ന അത്തരമൊരു പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതിയായി തന്നെ മാറുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നൂതന എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ ഇപ്പോൾ അത് വികസിപ്പിച്ച അല്ലെങ്കിൽ അത് നിർമ്മിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. പദ്ധതിയുടെ 465 കിലോമീറ്റർ, അതായത് ഏകദേശം 85% ഭാഗം അത് നിർമ്മാണത്തിൽ പൂർത്തിയായതായി ഇപ്പോൾ വിലയിരുത്തുകയാണ്. ഇതുവരെ 326 കിലോമീറ്റർ വയഡക്ട് ജോലികൾ പൂർത്തിയായിട്ടുണ്ട് എന്നും വ്യക്തമായിട്ടുണ്ട്. നദികളെ മുറിച്ചു കടക്കുന്ന 25 പാലങ്ങളിൽ 17 എണ്ണം ഇതിനോടകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജോലി പൂർത്തിയാകുമ്പോൾ തന്നെ മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള യാത്രാ സമയം ഏകദേശം 2 മണിക്കൂറായി തന്നെ കുറയുകയും ഇരു നഗരങ്ങൾക്കുമിടയിൽ യാത്ര അതിവേഗത്തിലാക്കാൻ ഈ പാത സഹായകമാകുകയും ചെയ്യും എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. യാത്രാ സമയം ഗണ്യമായി കുറയുന്നതോടുകൂടി തന്നെ ബിസിനസ്, ടൂറിസം തുടങ്ങിയവയും വലിയ വളർച്ച നേടുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. സൂറത്ത് ബെലിമോറ ഭാഗത്ത് ബുള്ളറ്റ് ട്രെയിൻ ആകട്ടെ ഈ ഒരു നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എന്നും വിലയിരുത്തുന്നുണ്ട്. ഏകദേശം 47 കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ ഭാഗത്തിനുള്ളത്. സിവിൽ ജോലികളും ട്രാക്ക് പാകലും എല്ലാം തന്നെ ഇപ്പോൾ പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട് എന്നും മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ കോർഡിനേറ്റിന്റെ അത് ആദ്യ ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗം സൂറത്ത് മുതൽ ബലിമോറ വരെ ആയിരിക്കുമെന്നാണ് നേരത്തെ അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നത്. 2027-ൽ ഈ ഭാഗം പ്രവർത്തനക്ഷമമാകുമെന്നും റെയിൽവേ മന്ത്രി അറിയിക്കുകയാണ് ചെയ്തത്. ബുള്ളറ്റ് ട്രെയിൻ സർവീസുകൾ 2028-ൽ തന്നെ വരികയും 2029-ൽ മുംബൈയിൽ എത്തിച്ചേരുമെന്നും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നഗരത്തിന്റെ പ്രശസ്തമായ വജ്ര വ്യവസായത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സൂറത്ത് സ്റ്റേഷന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിശാലമായ വിശ്രമ മുറികൾ, ശുചിമുറികൾ, അതുപോലെ തന്നെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി വളരെ ബൃഹത്തായി ഈ ഒരു സ്റ്റേഷൻ അത് സജ്ജമാക്കിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. സൂറത്ത് മെട്രോ സിറ്റി, അതുപോലെ സിറ്റി ബസ്, ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയുമായി തന്നെ മികച്ച കണക്ടിവിറ്റിയും ഈ സ്റ്റേഷനുണ്ടായിരിക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവംബർ 15-ന് ഏകദേശം 10 മണിക്ക് പ്രധാനമന്ത്രി സൂറത്തിലെ നിർമ്മാണത്തിലിരിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷൻ സന്ദർശിച്ചുകൊണ്ട് മുംബൈ അഹമ്മദാബാദ് ആ ഒരു ട്രെയിൻ അവിടേക്ക് അതിന്റെ പുരോഗതി വിലയിരുത്തുമ്പോൾ അത് എന്തായി എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്താനായി തന്നെ അദ്ദേഹം എത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. News desk Karma News.